പടയപ്പയുടെ ഓരോ ചലനവും നിരീക്ഷിച്ച് വനം വകുപ്പ്. പ്രത്യേക ദൗത്യസംഘം നിരീക്ഷണം ആരംഭിച്ചു. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് നിരീക്ഷണം. രാത്രികാലത്തും നിരീക്ഷണം തുടരും.
ഏതാനും നാളുകളായി ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. അത്യാധുനിക സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് വനം വകുപ്പിന്റെ നിരീക്ഷണം. ആന ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാനും ശ്രമിക്കും.
സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് അത് ലഘൂകരിക്കാനുള്ള നിരവധി മാർഗങ്ങൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്നിപ്പം ഇവിടെ നമ്മൾ ഈ അതിനൂതനമായ ഡ്രോൺ ടെക്നോളജി, അതോടൊപ്പം അൺമാൻഡ് വെഹിക്കിൾ എയർക്രാഫ്റ്റ് അത് തുടങ്ങിയിട്ടുള്ള ടെക്നോളജി വെച്ചിട്ട് നമ്മളിത് എത്ര എത്ര നല്ലതായിട്ട് നമുക്ക് ഇതിനെ നിരീക്ഷി നിരീക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ ഇതിനെ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യാനും പറ്റുന്ന സാ സാഹചര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് മണിക്കൂറിലധികം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന വലിയ ഡ്രോണുകളാണ് വനം വകുപ്പ് എത്തിച്ചിരിക്കുന്നത്. രാത്രിയിലടക്കം ദൃശ്യങ്ങൾ വ്യക്തമായി പകർത്തുവാൻ കഴിയും. നിലവിൽ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷന് സമീപം തേയിലക്കാടിനുള്ളിലെ ചെറിയ ചോലയ്ക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. Jaihind News, Idukki.